എല്ലാവർക്കും നമസ്കാരം. തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ വിശ്വാസത്തിന് മലകളെപ്പോലും മാറ്റാൻ കഴിയുമെന്ന്. ഒരു വ്യക്തിക്ക് അക്ഷരാർത്ഥത്തിൽ മലകളെ നീക്കുവാൻ കഴിയുമെന്ന് നാം ആരും കരുതുന്നില്ലെങ്കിലും വിശ്വാസത്തിലൂടെ എന്തും സാധിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവവിശ്വാസത്തിൽ നിന്നാണ് ഒരു വ്യക്തിക്ക് ആത്മവിശ്വാസം ഉണ്ടാകുന്നത്. എൻ്റെ സൃഷ്ടിതാവ് എൻ്റെ ദൈവമാണ് എന്നതിനേക്കാൾ എന്ത് കരുത്താണ് നമുക്കുള്ളത്? ഈ ലോകത്ത് നമുക്ക് കഴിയും എന്നതിനേക്കാൾ നിനക്ക് കഴിയില്ല എന്നുള്ള കാര്യമാണ് ഏറ്റവും അധികം കേൾക്കുന്നതും തലച്ചോറിൽ ഫീഡ് ചെയ്യപ്പെടുന്നതും. ഒരു പഠനം പറയുന്നത്, ഒരു വ്യക്തിക്ക് പതിനേഴ് വയസ്സാകുമ്പോഴേക്കും നിനക്കിത് ചെയ്യാൻ കഴിയില്ല എന്ന വാക്യം ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം തവണ കേട്ടിട്ടുണ്ടാകുമെന്നാണ് പറയുന്നത്. എന്നാൽ നിനക്കിത് ചെയ്യാൻ പറ്റും എന്ന വാക്യമാകട്ടെ അയാൾ വെറും അയ്യായിരം തവണ മാത്രമേ കേട്ടിട്ടുണ്ടാകൂ. അതായത് നിരുത്സാഹപ്പെടുത്തുന്ന വിധത്തിലുള്ള താക്കീതുകൾ പ്രോത്സാഹന വാക്കുകളേക്കാൾ മുപ്പതിരട്ടിയാണ് ഒരു വ്യക്തി കേൾക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പലരും പല കാര്യങ്ങളും ചെയ്യുവാനായിട്ടിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം നിറയുന്നത് നിഷേധ ചിന്തകളാണ്. എന്നാൽ ഒരു ദൈവഭക്തൻ, ഒരു ദൈവ പൈതൽ, അവൻ ഏത് കാര്യത്തിനിറങ്ങുമ്പോഴും പ്രാർത്ഥനാപൂർവ്വം ഇറങ്ങും, വിശ്വാസത്തോടെ ഇറങ്ങും. നിശ്ചയമായും അതവന് നൽകുന്ന ഊർജവും പ്രചോദനവും വളരെ വലുതാണ്. വിശന്നു കിടക്കുന്ന സിംഹങ്ങളുടെ നടുവിൽ വീഴ്ത്തപ്പെടുന്നൊരു മനുഷ്യന്റെ സാധ്യത എന്താണ്? സിംഹങ്ങൾക്ക് ആഹാരമായി മാറ്റപ്പെടുക എന്നത് മാത്രമാണുള്ളത്. എന്നാൽ ആ സിംഹക്കുഴിയിൽ ദാനിയേൽ ഒറ്റയ്ക്കായിരുന്നില്ല. അവൻ്റെ അടിയുറച്ച ദൈവവിശ്വാസം അവൻ സിംഹക്കുഴിയിലേക്ക് ചെന്ന് വീഴുന്നത് ദൈവകരങ്ങളിലാണ്.
വിശന്നു വലഞ്ഞ സിംഹങ്ങൾ ഉപവാസമനുഷ്ഠിക്കുക എന്നൊരു തലത്തിലേക്ക് മാറ്റപ്പെടുകയാണ്. ഓരോ ദൈവ പൈതലിനും ലഭിക്കുന്ന പ്രത്യാശയും കരുത്തും ഇതാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, Faith ignites possibilities. It allows what seems impossible to become possible. ഏത് കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പും മുട്ടിപ്പായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, ദൈവഹിതം അന്വേഷിക്കുക, ദൈവബോധ്യത്തോടെ പ്രവർത്തിക്കുക. നിശ്ചയമായും നിനക്കൊപ്പം ദൈവമുണ്ടാകും. ബെത്ത് മോർ കുറിക്കുന്നു, Faith is not believing in my own unshakable belief. Faith is believing as unshakable God when everything in me trembles and quakes. വിശ്വാസ ജീവിതത്തിൽ മനുഷ്യരെന്ന നിലയിൽ ചില വെല്ലുവിളികളും ചില സംശയങ്ങളും ഒക്കെ ഉണ്ടാകാം. എന്നാൽ അതിനെ അതിജീവിക്കുന്നതായിരിക്കണം നമ്മുടെ വിശ്വാസം. ചിന്തകനായ പോൾ ടില്ലിച്ച് കുറിക്കുന്നു, Doubt is not the opposite of faith, it is one element of faith. Alan Watts കുറിക്കുന്നു, Faith is state of openness or trust. ഈ നോമ്പ് വിശ്വാസത്തിൽ അടിയുറച്ച് വളരുവാനുള്ള നോമ്പാണ്. നോമ്പാൽ മോശ ശോഭിതനായി തീർന്നു. നോമ്പാൽ ഏലിയാ പ്രവാചകൻ ദൈവിക ബലമാർജിച്ചു. നിശ്ചയമായും ഈ നോമ്പ് വിശ്വാസത്തിൻ്റെ കരുത്ത് നമുക്ക് സമ്മാനിക്കട്ടെ. നിനക്ക് കഴിയും കുഞ്ഞെ, കഴിയാത്തതൊന്നുമില്ല. നിന്നെ സൃഷ്ടാവായ കർത്താവ് നിനക്കൊപ്പമുണ്ട്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. ഭാരപ്പെട്ടും പ്രയാസപ്പെട്ടും നിരാശപ്പെട്ടും എനിക്ക് കഴിയില്ല എന്ന് വിചാരിച്ചുമൊക്കെ ധാരാളം പേർ ഈ ലോകത്ത് ഇരുട്ടിൽ കഴിച്ചു കൂട്ടുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ സൃഷ്ടാവ് ദൈവമാണെന്നും ജീവിതത്തിൻ്റെ ഓരോ നാഴികയിലും അവൻ ഞങ്ങൾക്കൊപ്പമുണ്ടെന്നും അവൻ ഞങ്ങളുടെ സഹചാരിയാണെന്നുള്ള ബോധ്യത്തിൽ ക്രിയാത്മക ചിന്തയോടെ മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നയോളം കരുതിയ അങ്ങയുടെ സ്നേഹത്തിനും കരുതലിനുമായിട്ട് സ്തോത്രം. ഇനിയുള്ള കാലവും ആത്മവിശ്വാസത്തോടെ ജീവിക്കും. കാരണം കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ട്. യേശുവേ, നിന്റെ കരങ്ങൾ ഞങ്ങൾക്ക് ബലമാണ്. നിന്റെ തിരുവചനം ഞങ്ങൾക്ക് വഴിവിളക്കാണ്. നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് കരുതലാണ്. ദൈവമേ, ഒരു പരീക്ഷക്കാലം കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പലരും പ്രയാസപ്പെട്ടിരിക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗക്കിടക്കയിൽ ഇത് സൗഖ്യമാകില്ല എന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ നിരാശയ്ക്കപ്പുറം അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു കർത്താവ് ഞങ്ങളുടെ രോഗികൾക്ക് സൗഖ്യമേകണമേ. അങ്ങയുടെ കൃപയാണ് ബലം. അതിൽ പരിപൂർണ സമർപ്പിതരാകുവാൻ ഞങ്ങൾക്കിടയാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.